ഞങ്ങളൊരു വിളിക്കാത്ത കല്യാണത്തിന് വന്നേക്കാണ്. ഞാനുണ്ട്, അൽഫിനുണ്ട്. കല്യാണം ഏതാന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏ ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു വിളിക്കാത്ത കല്യാണത്തിന് പോകാൻ പോവാണ്. എന്നെ വിളിച്ചിട്ടില്ല, ഞാൻ കല്യാണത്തിന് പോകുന്നു. ആദ്യോ കല്യാണം. അപ്പോൾ ഇന്ന് വിളിക്കാത്ത കല്യാണത്തിന് പോയ വിശേഷങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. എൻ്റെ കൂടെ വേറൊരാളോട് വണ്ട്, അയാളെ വഴിയെ കാണിക്കാം. അപ്പോൾ വീഡിയോ കണ്ടു, ഇവനാണ് എൻ്റെ കൂടെയുള്ളത്, മിസ്റ്റർ ആൽഫിൻ. ആൽഫിനേ വിളിക്കാത്ത കല്യാണത്തിനൊക്കെ വന്നു. പക്ഷേ എല്ലാവരും വന്നൊക്കെ വന്ന് ഞങ്ങൾ ആദ്യം വന്നു. ഇവിടെ വേറൊരാളും വന്നല്ല, ഞങ്ങളാണ് ആദ്യം വന്നേക്കണേ. കാണിച്ചു തരാം. ഓഡിറ്റോറിയം കാലി, കാലിയായി കിടക്കുന്ന ഓഡിറ്റോറിയം. ഹൊയ് ഹൊയ്. The pro നേതാവ്, കാറ്ററിങ്ങിന്റെ നേതാവ്.
ഞാൻ പരിപാടിക്ക് മൊത്തം ഞാൻ കമ്പനിയിൽ കമ്പനി കയറിയേക്കാം.
അന്തുറ്റി എന്റെ പൊന്നെ ജോലിക്കാരൻ.
മെക്കാനിക്കായിട്ട്.
ശമ്പളമൊക്കെ ഉണ്ടാ?
അൽഹംദുലില്ലാ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്ഥലം.
ആ ഓ, ഇനി ചെലവ് പോരട്ടെ. ആ, അവിടെ ഫ്രഷ് ജ്യൂസ് റെഡിയാക്കുന്നു. കുടിക്കുന്ന അൽഫിൻ. പരിപാടി തുടങ്ങാൻ ഒരു മണിയാവും. സത്യം പറഞ്ഞാൽ ഞാൻ വിളിക്കാണ്ട് വന്നതല്ല, എൻ്റെ ഇക്കയുടെ ഫുഡാണ് പരിപാടി. ഇവിടെ ഞാൻ വർക്ക് ചെയ്യുന്ന മറ്റേ പാർട്ട് ടൈം പോണേ ഇക്കാടെ ഫുഡാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇക്ക എന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ചാണ് കല്യാണത്തിൻ്റെ. ഞങ്ങൾ ഓർഡർ പിടിക്കാൻ വേണ്ടി വീഡിയോ എടുക്കാറുണ്ട്. അപ്പോൾ അതിനു വേണ്ടി വന്നാണ്. അപ്പോൾ പരിപാടി ഒരു മണി തുടങ്ങുള്ളൂ. അപ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ അടുത്താണ് നമ്മുടെ സൈഫുവിൻ്റെ വീട്. സൈഫുവിൻ്റെ വീട് വരെ പോയിട്ട് വരാം. വിളിക്കാത്ത കല്യാണത്തിന് വരാൻ സൈഫുമാർ റെഡിയാവുന്നു. ഏതാ? ആ നിന്നെ മൊയിലാളി, നിന്റെ മൊയിലാളി തന്നെ എന്നെ വിളിച്ചേ. ചെറിയ കല്യാണ, ചെറിയതായിട്ട് മേക്കപ്പെട്ടായി. ആ അത് വേണം. എനിക്ക് വേണമെങ്കിൽ ഞാൻ കല്യാണ പെണ്ണിനെയും കൂടി കാണിച്ചു തരാം. കല്യാണ പെണ്ണിനെ കണ്ടില്ലല്ലോ. കല്യാണത്തിന് വന്നിട്ട് ഞാൻ കല്യാണ പെണ്ണിന്റെയും വീഡിയോ എടുത്തു. ഇതാരത്? ഞങ്ങൾ ഞങ്ങളെ വിളിക്കാത്ത കല്യാണത്തിന് വിളിച്ച ആൾ വന്നിരിക്കുന്നു. നിന്നെ കല്യാണം വിളിച്ചിട്ടാ?
എന്നെ വിളിച്ചിട്ടുണ്ട്. എടാ, അബാന എന്റെ ഫ്രണ്ട് അല്ലേ?
ആണാ? എനിക്കറിയില്ല കേട്ടോ ഇതിന്. ഞാൻ പോയി വീഡിയോ ഒക്കെ.
കഷ്ടപ്പെടണ്ടായില്ല.
അതെ എടാ എടി, ഇവർ എന്നെ ഇക്കെങ്കിലും വിളിച്ചു, ഇവനെ ആരും വിളിച്ചാ ഞാൻ മാത്രം കണ്ടുപിടിച്ചിട്ടുള്ളൂ.
പെണ്ണിനറിയാ, ചെറുക്കനറിയോ? ഹായ്. എടാ മതിയെടാ, മതി.
നാണമാണേ മെയിൻ.
ഇല്ല, നാണമൊന്നുമില്ല.
നാണോ മനൂലെന്ന്.
അതല്ല,
എവിടെയാ കയറിയാ പീടിക?
ബീജിക്ക് നിർമ്മല ഹോട്ടലാ.
ആവോ കിട്ടില്ല കോളേജിലല്ലോ.
ഇപ്പൊ എന്ത് ചെയ്യാ?
വെറുതെ നിൽക്കണു.
വെറുതെ
ഇതാണ് കല്യാണ പെണ്ണ.
ഹായ്. നിന്റെ വോയിസ് ഓവർ വേണ്ടട്ടോ വീഡിയോയില്.
ഏ വോയിസ് ഓവർ ഓണാ, ഓൺ വോയിസാ. എന്റെ ഡെയിലി വ്ളോഗാ.
ഡെയിലി വ്ലോഗിലിട്ടോ, അല്ലാണ്ട് എനിക്ക് റീൽ എടുത്തന്നെ.
ആ
ഇവര് പറയുമ്പോൾ നിൽക്കണ്ട കേട്ടോ.
ആ കല്യാണത്തിന് ആളെ അറിയില്ലെങ്കിലും വന്നിട്ടുണ്ടല്ലേ.
എടാ ഇവരെ അതിലൊക്കെ എന്നൊക്കെ അറിയാ.
എന്ത്?
ഇവന്റെ കൂടെ പഠിച്ചാൻ കണ്ട അവനറിയോ, ഇവനെ വിളിച്ചിട്ട് പോലില്ല. എന്നിട്ട്
ആ ടീംസ് മൊത്തം എന്നോട് പഠിച്ചാ.
അതവളുടെ താത്ത.
ഇത് വിളിച്ചല്ലേ?
എടാ ഇവനും കല്യാണം വിളിച്ചോളാ.
എടാ കല്യാണം
എടാ കല്യാണല്ല, പണ്ട് വള വളയിടലാണ്.
ഇവ വീഡിയോ എടുക്കാൻ.
എല്ലാം വിളിച്ചില്ലേ നമ്മള് വരുമല്ലോ. നമ്മുടെ കിച്ചണിൽ നടക്കാറുണ്ടോ?
അതെ അതെ.
ആ ഉണ്ടാവും.
നിന്റെ കല്യാണം എന്നാ?
കല്യാണം ഇപ്പൊ ഉണ്ടാവും.
നിന്റെ വീട് എവിടെയാ? ആ
എന്റെ വീട് അവളുടെ അടുത്ത് തന്നെയാ.
ഞാൻ കാണിച്ചെന്നില്ല ഒരു ദിവസം അവര് വഴി കയറി പോണെന്ന് പറഞ്ഞു.
ആ
ഇനി എന്ന് ഏ അടുത്തൊരു കല്യാണം വിളി.
എന്ന് വിളിച്ചപ്പോ ഇവിടെ കല്യാണം ഇപ്പൊ ഉണ്ടാവും എന്റെ.
മാനാ
എനിക്ക് സമയമുണ്ട്, പഠിച്ച് ജോലിയൊക്കെ മേടിച്ചിട്ട് ഞാൻ കെട്ടും.
കല്യാണം കഴിക്കാൻ മിനിമം
ഏഹ് എന്റെ വീട്ടുകാർക്ക് വലിയ താല്പര്യമില്ല എന്നെ കെട്ടിച്ചുവിടാനായിട്ട്.
മിനിമം ബുദ്ധിയും ബോധം വേണ്ടത്.
എന്തിനാ കെട്ടിച്ചിട്ടിട്ടെന്തിനാ?
അവള് പഠിച്ച് ജോലി എടുക്കട്ടെ എന്ന് പറയണേ.
അല്ല കെട്ടിച്ച്
എന്നിട്ട് വേണം വീട് നോക്കാൻ എന്നെ. മോൻ ഏതൊക്കെയോ പെമ്പിള്ളേരുടെ അടുത്ത് വർത്താനം പറയുന്നുണ്ട്. സൈഫു മോൻ എല്ലാരെയും അറിയാം, കല്യാണം മാത്രം വിളിച്ചുള്ളൂ. പക്ഷെ എല്ലാരും കഴിക്കായിരുന്നു. ഞങ്ങൾ ഇവിടെ വിശന്ന്, ഇവിടെ ഒരുത്ത വിശന്ന് നോക്കുന്നു, ഞാനിവിടെ വിശന്ന് നിൽക്കണു, സൈഫുദ്ദീൻ വിശന്ന് നിൽക്കുന്നു. വിശക്കുന്നു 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 വിശക്കുന്നു. എല്ലാരും കഴിക്കായിരുന്നു ഗായ്സ്. മുതലാളി ബഷീർക്ക സ്പെഷ്യൽ ദം ബിരിയാണി, ചിക്കൻ ഫ്രൈ ഉണ്ട്, ബിരിയാണി ഉണ്ട്, ദം ബിരിയാണി ഉണ്ട്. ഫുഡ് കഴിക്കാനിരിക്കുന്നു. ഫുഡ് കഴിക്കുന്നു. ചിക്കൻ ഫ്രൈ, ബീഫ് ഒക്കെ കൂടി കുഴച്ച് കൂട്ടി ഒരു അടി അടിക്കാം. സൈഫു വയറ് നിറഞ്ഞു. ഓ ഫുഡ് അടിച്ച് വയറ് നിറഞ്ഞു. ഫുഡ് അടിച്ച വയറ് നിറഞ്ഞിരിക്കുന്ന ഒരാൾ നോക്കൂ. നല്ല ഫുഡാ. ഫുഡ് അടിക്കും. കല്യാണം കൂടുന്നതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ പോകണം. ഇനി വീട്ടിലേക്ക് പോട്ടെ, വയ്യ. ഫുഡ് അടിച്ച് വയറ് നിറഞ്ഞു. നല്ല കിടിലൻ ഫുഡായിരുന്നു. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? കിട്ടുന്ന സാധനം. ഗായ്സ്, അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു. വയ്യാണ്ടായി. ഒരു കല്യാണത്തിന് ചുമ്മാ വിളിക്കാത്ത കല്യാണത്തിന് പോയതാണെങ്കിലും വയ്യാണ്ടായി. സത്യം പറഞ്ഞാൽ വിളിക്കാത്ത കല്യാണമൊന്നല്ല, ഇക്കാടെ ബന്ധുവിന്റെ കല്യാണമാണ്. ഇക്ക വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ചാണ് എന്നെ. ഞാൻ ഇക്കയ്ക്ക് ഇടയ്ക്ക് വീഡിയോ ഒക്കെ എടുത്തു കൊടുക്കാറുണ്ട് അവന്റെ കല്യാണത്തിന്റെ. എന്നിട്ട് ചുമ്മാ ഇക്ക സ്റ്റാറ്റസ് ഇടുക, അങ്ങനെ പരിപാടിയൊക്കെ ഉണ്ട്. അതെടുത്തു കൊടുക്കാൻ വേണ്ടി പോയതാണ്. അവിടെ ഉള്ളവർക്കൊക്കെ എന്നെ അറിയായിരുന്നു. അല്ല ഉള്ളത് മിക്കതും പരിചയക്കാരാണ്. സൈഫുവിനെയും സൈഫുവിന്റെ പരിചയക്കാർ മാത്രമേ ഉണ്ടായുള്ളൂ. അവന്റെ കൂടെ പഠിച്ചാണ് ആ പെങ്കൊച്ച്. പിന്നെന്തുട്ടാ അവന്റെ പരിചയക്കാരാണ് മൊത്തം. പക്ഷെ അവനെ കല്യാണം വിളിച്ചിട്ടില്ല. അവൻ ഇക്കയെ വിളിച്ചല്ല, അവന് ഞാൻ വിളിച്ചാണ്. ഞാൻ വിളിച്ചോണ്ട് പോയതാണ്. എനിക്ക് കൂട്ടിന് വേണ്ടി അവനെ വിളിച്ചോണ്ട് പോയതാണ്. അങ്ങനെ കല്യാണം പരിപാടി കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു. എനിക്ക് വയ്യ, മേലാകെ ശോകായി. ഇനി പോയി ഒന്ന് കിടക്കണം, ഉറങ്ങണം. അപ്പൊ ഇത്ര ഉള്ളത് ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ബൈ.